മറക്കില്ല ബാബറി, ബാബറിയിൽ ബാങ്കൊലി ഉയരും. കലണ്ടറിന് തീയിട്ടാൽ ചരിത്രം ചാരമാകുമോ? PP രാമേട്ടൻ അഥവാ പള്ളിപ്പറമ്പിൽ രാമേട്ടൻ ബാബറി തകർത്തിട്ടാണ് അവിടെ ശ്രീരാമ ക്ഷേത്രം പണിതതെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും എന്നൊക്കെയുള്ള കമ്മി സുഡാപ്പികളുടെ രോദനങ്ങൾക്ക് ഇനി വിട. ഇനി നിങ്ങൾ രോദിക്കേണ്ടത് ഇങ്ങനെയാണ്: മറക്കില്ല ഗ്യാൻവാപി, ഗ്യാൻവാപി പൊളിച്ചിട്ടാണ് അവിടെ ശിവക്ഷേത്രം പണിഞ്ഞിരിക്കുന്നത്. ഓം നമശിവായ എന്ന് പറയുന്നത് തന്നെ രാജ്യത്ത് ഒരു വർഗീയ മുദ്രാവാക്യമായി മാറിയിരിക്കുകയാണ് എന്നൊക്കെയാണ് ഇനി നിങ്ങൾ പറയേണ്ടത്. ഗ്യാൻവാപി മസ്ജിദിൽ നിന്നും ശിവലിംഗം കണ്ടെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ. പിന്നെ ആ മസ്ജിദിൻ്റെ ആ ഷേപ്പ് കണ്ടാൽ തന്നെ കൃത്യമായിട്ട് എല്ലാവർക്കും മനസ്സിലാകും അമ്പലത്തിൻ്റെ മണ്ടയിലൂടെ പള്ളി പണിത് വച്ചിരിക്കുന്നതാണെന്ന്. അതുകൊണ്ട് തന്നെ അവിടെ സർവേ നടത്താൻ കോടതി ഉത്തരവ് പുറത്തു വന്നിരുന്നല്ലോ. ഇപ്പോഴിതാ സർവേ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. കാശി ഗ്യാൻവാപി മസ്ജിദ് നിലനിന്നിരുന്ന ഇടത്തുണ്ടായിരുന്നത് വലിയ ഹിന്ദു ക്ഷേത്രമായിരുന്നു എന്നാണ് കേന്ദ്ര പുരാവസ്തു വകുപ്പിൻ്റെ പഠന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് ശങ്കി റിപ്പോർട്ടാണ്, ഈ റിപ്പോർട്ട് ഞങ്ങൾ അംഗീകരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് സുഡാപ്പികൾ ഇപ്പോൾ തന്നെ നിലവിളി തുടങ്ങിയിട്ടുണ്ട്. അതൊന്നും നമുക്ക് കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമില്ല. ഇവർക്ക് അനുകൂലമല്ലാത്ത എന്തെങ്കിലും കാര്യം വന്നു കഴിഞ്ഞാൽ ഉടനെ അത് സംഖ്യയാണ്. സുപ്രീം കോടതി വരെ സംഖ്യയാക്കിയ ചരിത്രമുണ്ട്. അതുകൊണ്ട് നമ്മൾ അതൊന്നും മുഖവിലക്കെടുക്കേണ്ട കാര്യമില്ല. വാരണാസി ജില്ലാ കോടതിയുടെ നിർദ്ദേശപ്രകാരം ASI റിപ്പോർട്ടിലെ വിവരങ്ങൾ ഹർജിക്കാർ ഇപ്പോൾ പുറത്തുവിടുകയായിരുന്നു. നിലവിലുള്ള കെട്ടിടത്തിന് മുമ്പിവിടെ വലിയൊരു ഹിന്ദു ക്ഷേത്രമുണ്ടായിരുന്നതായി ASI റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പറയാനാകുമെന്നും നിർണായക കണ്ടെത്തലാണിതെന്നും വിഷ്ണു ശങ്കർ ജെയിൻ പറഞ്ഞു. ഗ്യാൻവാപി പള്ളിയുടെ പടിഞ്ഞാറൻ മതിൽ ഹിന്ദു ക്ഷേത്രത്തിൻ്റേതാണെന്നും വിഷ്ണു ശങ്കർ അവകാശപ്പെട്ടു. ദേവനാഗരി, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലെ 34 ഹിന്ദു ലിഖിതങ്ങളും പള്ളിയിൽ കണ്ടെത്തിയതായി വിഷ്ണു ശങ്കർ പറയുന്നു. ക്ഷേത്ര തൂണുകളിലെ ചിഹ്നങ്ങൾ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളും നടന്നതായി വിഷ്ണു ശങ്കർ കൂട്ടിച്ചേർത്തു. മുഗൾ ചക്രവർത്തി ഔറംഗസേബിൻ്റെ കാലത്തവിടെ നിലനിന്നിരുന്ന വിശ്വനാഥ ക്ഷേത്രം തകർത്തിട്ടാണ് അതിനു മുകളിൽ പള്ളി പണിതത് എന്ന് അസന്നിഗ്ധമായി തെളിയിക്കുന്ന നിരവധി തെളിവുകളാണ് 839 പേജുള്ള റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വിട്ടിരിക്കുന്നത്. ഇനി എന്താണ് അതിൽ പറയുന്ന പ്രധാനപ്പെട്ട തെളിവുകൾ എന്ന് നമുക്കൊന്ന് നോക്കാം. നമ്പർ 1, തകർക്കപ്പെട്ട ക്ഷേത്രത്തിൽ ഒരു വലിയ നടുത്തളം ഉണ്ടായിരുന്നു. അതിനു പുറമെ കിഴക്കും പടിഞ്ഞാറും തെക്കും വടക്കുമായി 4 ചേംബറുകൾ വേറെയും ഉണ്ടായിരുന്നു. ഇതിൽ വടക്കും തെക്കും പടിഞ്ഞാറുമുള്ള ചേംബറുകൾ ഇപ്പോഴും നിലനിൽക്കുന്നു. എന്നാൽ കിഴക്കേ ചേംബർ നിശേഷം തകർക്കപ്പെട്ടിരിക്കുന്നു. അവിടെ നിരപ്പാക്കി മുകളിൽ കല്ല് പാകിയിരിക്കുന്നു. നമ്പർ 2, മുകളിൽ പരാമർശിച്ച നടുത്തളം ഇപ്പോൾ പള്ളിയുടെ നടുത്തളമായിരിക്കുന്നു. പഴയ ക്ഷേത്രത്തിൻ്റെ അതേ അലങ്കാരപ്പണികളോടും കൊത്തുപണികളോടും കൂടിയ അതേ ഭിത്തിയിൽ തന്നെയാണ് ഇപ്പോഴും ആ നടുത്തളമുള്ളത്. മൃഗങ്ങളുടെ രൂപങ്ങളും കൊത്തുപണികൾ നിറഞ്ഞ ആർച്ചുകളും ഭാഗികമായി തകർക്കപ്പെട്ടിട്ടുണ്ട്. നമ്പർ 3, നിലവിലെ പര്യവേഷണത്തിന്റെ ഭാഗമായി 34 ശിലാലിഖിതങ്ങളും 32 മുദ്രകളും കണ്ടെത്തിയിട്ടുണ്ട്. ഇവയെല്ലാം തന്നെ പള്ളിക്ക് മുന്നേ നിലനിന്നിരുന്ന ക്ഷേത്രത്തിന്റെ ഭാഗമായിരുന്നു എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. നമ്പർ 4, ഈ ശിലാലിഖിതങ്ങളിൽ 3 ദേവതകളുടെ പേരുകൾ തിരിച്ചറിയാൻ കഴിഞ്ഞു. ജനാർദ്ദനൻ, രുദ്രൻ, ഉമാമഹേശ്വരൻ എന്നിവയാണ് ആ പേരുകൾ. മഹാമുക്തി മണ്ഡപം എന്ന വാക്ക് ഈ ശിലാലിഖിതങ്ങളിൽ മൂന്നിടത്ത് കണ്ടെത്തി. നമ്പർ 5, പള്ളിക്കകത്ത് ഏതാനും പേർഷ്യൻ അറബിക് ശിലാലിഖിതങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. അവ വ്യക്തമായി പറയുന്നത് പള്ളി സ്ഥാപിക്കപ്പെട്ടത് ഔറംഗസേബിന്റെ 20-ാം ഭരണവർഷത്തിലാണ് എന്നാണ്. അതായത് ക്ഷേത്രധ്വംസനം നടന്നത് 17-ാം നൂറ്റാണ്ടിലാണെന്ന് വ്യക്തം. നമ്പർ 6, അനവധി ശാസ്ത്രീയ പഠനങ്ങളുടെ ഫലങ്ങൾ അവിടെ നിലനിന്നിരുന്ന പ്രാചീന ശിവക്ഷേത്രത്തിന്റെ ചരിത്രം രേഖപ്പെടുത്തുന്നു. നമ്പർ 7, പള്ളിയുടെ പടിഞ്ഞാറേ അറയും പടിഞ്ഞാറേ ഭിത്തിയും പൂർണ്ണമായും പഴയ ക്ഷേത്രത്തിന്റെ നിർമ്മിതി തന്നെയാണ് നിലവിലും നിലനിൽക്കുന്നത്. നമ്പർ 7, പള്ളിയുടെ അനേകം തൂണുകളും ചതുരസ്തംഭങ്ങളും പഴയ ക്ഷേത്രത്തിന്റേതായിരുന്നു എന്ന് സ്ഥിരീകരിച്ചു. നമ്പർ 8, നിലവറയിലെ അനേകം കൊത്തുപണികൾ മുമ്പ് നിലനിന്നിരുന്ന ക്ഷേത്രത്തിന്റേത് തന്നെയായിരുന്നു എന്നും സ്ഥിരീകരിച്ചിട്ടുണ്ട്.